മൂന്നാമതായി അഴിച്ചിരിക്കുന്ന ആവേശകരമായിരിക്കുന്ന കാളപോട്ട മത്സരത്തിൽ ലിസ്റ്റ് വായിക്കുകയാണ് ആദ്യമായി നമ്പർ വാഴപ്പാടി ആദ്യപാള നമ്പർ രണ്ട് നാല് കോട്ടോ

നമ്പർ 12 എംസി കോം 16 നമ്പർ 13 ബി ജർഫസ് മൻതരികളോ നമ്പർ 14 തരുതൽപ്രദേസ് കോരാൾ നമ്പർ 15 പാലാപരമേൻ മുസ്തഫ അയന്ദ നമ്പർ 16 കുഞ്ഞേട്ടി മരവട്ട നമ്പർ 17 കളങ്ങലപ്രദേസ് കോരാൾ നമ്പർ 18 19 മൈതാനം നമ്പർ 19 ഓണല്ലൂർ അദ്ധർശി ടോഡ് പാർക്ക് 20 കുരുളിയൻ മാൻബദികുൾ

நம்பர் முப்பத்தி ஒன்னு பார்லி கஷ்ட நம்பர் முப்பத்தி ரெண்டு ஆதித்யா கன்ஸ்ட்ரக்ஷன் நம்பர் முப்பத்தி மூணு அறக்கணிசே படக்காக മുപ്പത്തി നാല് നാലുകത്ത് മുഹമ്മദ് ആജി കോട്ടപ്പാൾ നമ്പർ മുപ്പത്തി അഞ്ച് കെ പി സിക്യൂർ കണിക്കരത്ത് നമ്പർ മുപ്പത്തി ആറ് പൂളക്കൽ റഹീം കൈമൽശ്ശി രണ്ടാം ജോൺ നമ്പർ മുപ്പത്തി ഏഴ് ടി കെ ആദം തൃപ്പരച്ചി രണ്ടാം ജോൺ നമ്പർ മുപ്പത്തി എട്ട് പറപ്പൂർ ഹരി അരിക്കണ്ടം നമ്പർ മുപ്പത്തി ഒൻപത് ചിറ്റങ്കാവിൽ സുഫൈൽ മോൻ കാബിനൂർ നമ്പർ നാൽപ്പത് ടി ബാബുമാൻ നാഗത്തൊപ്പാട് കോഴിക്കോട് നമ്പർ നാൽപ്പത്തി ഒന്ന് സിറ്റി റസാൽ സദായ് നമ്പർ നാൽപ്പത്തി രണ്ട് അരക്കൽ നസീം രണ്ടാം ജോലി നമ്പർ നാൽപ്പത്തി മൂന്ന് എം എൻ ബാബ കൊളവത്തൂര് നമ്പർ നാൽപ്പത്തി നാല് കെ വി സിക്കിയർ പൈലക്കാട് രണ്ടാം ജോലി നമ്പർ നാൽപ്പത്തി അഞ്ച് താനിക്കൽ പ്രദേശ് ക്രിസ്ത്യാനങ്ങാട് നമ്പർ നാൽപ്പത്തി ആറ് കോങ്ങല്ലൂർ അബ്ദുൾ റഷീദ് കോട്ടപ്പാർ രണ്ടാം ജോലി നമ്പർ നാൽപ്പത്തി ഏഴ് മണ്ടേ വീരുമോൻ ചാരങ്കാവ് രണ്ടാം ജോലി നമ്പർ നാൽപ്പത്തി എട്ട്

കാലത്ത് കല്ലുകൾ ഷാപ്പി പൊല്ലൂർ രണ്ടാം ജോൺ നമ്പർ അമ്പത്തി മൂന്ന് പുതുക്കുടി ശൈബു കോഴിക്കോട് പൈകടി വേദന നമ്പർ അമ്പത്തി നാല് പാലത്തിൽ കുഞ്ഞുമോൻ അരിക്കോട് നമ്പർ അമ്പത്തി അഞ്ച് തർക്ക പ്രദേശ് കോറാർ രണ്ടാം ജോൺ നമ്പർ അമ്പത്തി ആറ് കെ ജയ്ജു വിളയിൽ നമ്പർ അമ്പത്തി ഏഴ് എ കെ ബാബ ആദവനാഥ് രണ്ടാം ജോലി നമ്പർ അമ്പത്തി എട്ട് കുരുണി എൽവാൻ ഒതുക്കോ രണ്ടാം ജോലി നമ്പർ അമ്പത്തി ഒൻപത് കെ വി സെക്യൂർ ഐലക്കാർ മോഡാം ജോലി നമ്പർ അറുപത് എൻ സി ഗ്രൂപ്പ് രണ്ടാം ജോലി ഇത്രയും ജോഡി ക്ലിക്ടമകളാണ് ഇന്നത്തെ കാലപോട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നത്